Hello everyone, welcome to Edu Wallet. കുറച്ച് മെസ്സേജുകൾ വരുന്നുണ്ട്. മോഡൽ എക്സാമിൽ വന്ന ക്വസ്റ്റ്യൻസ് ഇനി പബ്ലിക് എക്സാമിന് വരുമോ, അതിലേതൊക്കെ ക്വസ്റ്റ്യൻസ് ഇനി പഠിക്കണം എന്നൊക്കെ. സോ അതിൻ്റെ ഒരു ആൻസറാണ് ഞാൻ പറയുന്നത്. വളരെ ഷോർട്ട് വീഡിയോ ആണ്, കാര്യം മാത്രം പറയാം. നമുക്ക് മോഡൽ എക്സാമിൽ വന്ന ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഒരു നിങ്ങൾക്ക് മൊത്തം മുപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ആ മുപ്പതിൽ ഒന്നോ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ആണ് പബ്ലിക് എക്സാമിന് ചില പേപ്പറിൽ വരാറുള്ളത്. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ അതിൽ ഒരു ക്വസ്റ്റ്യൻ പോലും റിപ്പീറ്റ് വരാറില്ല. പക്ഷേ എന്നിരുന്നാൽ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ അതിൽ സെയിം ചോദ്യങ്ങൾ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് അതേപോലെ കാണാറുണ്ട്. ചിലപ്പോൾ ഡെറിവേഷൻസ് ആവാം, ചിലപ്പോൾ ഡെഫിനിഷൻസ് ആവാം. വൺ മാർക്ക് അങ്ങനെ അധികം അതേപോലെ റിപ്പീറ്റ് വന്നിട്ടില്ല. പക്ഷേ ഡെഫിനിഷൻസും ഡെറിവേഷൻസും അതേപോലെ റിപ്പീറ്റ് വരാൻ സാധ്യതയുണ്ട്. അതിലൊന്നോ രണ്ടോ മൂന്നോ മാക്സിമം മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റ് വരാറുള്ളത്. അങ്ങനെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഉണ്ട്, ഒട്ടും ഒറ്റ ക്വസ്റ്റ്യൻ പോലും റിപ്പീറ്റ് വരാത്ത ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഉണ്ട്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ചില ചോദ്യങ്ങൾ നിങ്ങൾ ഒന്നുകൂടി നോക്കി വയ്ക്കുക. മോഡൽ എക്സാം മോഡൽ എക്സാമിൽ ചോദിച്ചു, പബ്ലിക്കിൽ ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. മോഡലിന് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി അതിൽ വരാത്ത നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട പബ്ലിക് എക്സാമിന് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്ന ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കേണ്ടത്. എ പ്ലസും എ ഗ്രേഡും ഒക്കെ വാങ്ങാൻ ആഗ്രഹമുള്ള കുട്ടികൾ അതാണ് കാണേണ്ടത്. ഇനി മോഡലിൽ വന്ന ക്വസ്റ്റ്യൻസിൽ ഏതൊക്കെ നിർബന്ധമായിട്ടും പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും മോഡലിൽ വന്ന ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ ചോദ്യങ്ങൾ നിങ്ങൾ ഈ പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ടും കൂടി പഠിക്കുക. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്വിസ്റ്റ് ചെയ്ത് ചോദിക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മോഡൽ എക്സാമിൻ്റെ പ്രിസത്തിൻ്റെ ഡെറിവേഷൻ നിങ്ങൾക്ക് ചോദിച്ചു. അപ്പോൾ ചിലപ്പോൾ പബ്ലിക്കിന് ചോദിക്കുക പ്രിസത്തിൻ്റെ ഡെറിവേഷൻ ആയിരിക്കില്ല. ഇപ്പോൾ ഡെറിവേഷൻ മോഡൽ ചോദിച്ചു, അപ്പോൾ പബ്ലിക്കിന് ഡെറിവേഷൻ ആവില്ല, ചിലപ്പോൾ അതിൽ നിന്നൊരു ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ആവും ചോദിക്കുക. അങ്ങനെയുള്ള ഡിഫറൻസ് ആയിരിക്കും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ മോഡലിൽ നിങ്ങൾക്ക് വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജ് ചോദിച്ചു, അപ്പോൾ ചിലപ്പോൾ ഇതിൽ വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജിൻ്റെ ഡെറിവേഷൻ ചോദിക്കണമെന്നില്ല, പ്രിൻസിപ്പിൾ മാത്രമായിരിക്കും ചോദിക്കുക. അങ്ങനെയുള്ള ഡിഫറൻസുകൾ ഉണ്ടാവാം. ഇപ്പോൾ മോഡലിലെ ഡയ പാരാ ഫെറോ ചോദിച്ചു, ഇവിടെ ചിലപ്പോൾ നിങ്ങളോട് ചോദിക്കുക എക്സാമ്പിൾസ് തന്നിട്ട് ഇതിലേതാ ഡയ പാരാ ഫെറോ, അങ്ങനെയുള്ള ഡിഫറൻസുകളാണ് ഉണ്ടാവാറുള്ളത് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും അതിൽ വന്ന ക്വസ്റ്റ്യൻസുകൾ ആൻസേഴ്സ് ജസ്റ്റ് ഒക്കെ നോക്കി പോവുക. പിന്നെ എന്തായാലും പ്രിസത്തിൻ്റെ ഡെറിവേഷൻ ഒന്നും കൂടി പഠിച്ചു വെക്കുക, വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജ് ഒന്നുകൂടി പഠിക്കുക, അതിൽ കിർച്ചോഫിൻ്റെ ഫസ്റ്റ് റൂള് സെക്കൻഡ് റൂള് എന്തായാലും പഠിക്കുക. ഗാൽവനോമീറ്ററിനെ വോൾട്ട് മീറ്റർ ആക്കുന്നത് മോഡലിൽ ചോദിച്ചു, അപ്പോൾ ഗാൽവനോമീറ്റർ ടു അമ്മീറ്റർ കൺവേർഷൻ എന്തായാലും ഒന്നുകൂടി നോക്കുക, അത് പഠിച്ചു വെച്ചോ. പിന്നെ ഹാഫ് വേവും ഫുൾ വേവും ഒന്നും കൂടി പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഗോസസിലൂടെ ഒരു ആപ്ലിക്കേഷനേ ചോദിച്ചിട്ടുള്ളൂ, ഇത് വീണ്ടും എന്തായാലും ചോദിക്കാറുണ്ട്. ഗോസസിലോ അതിൻ്റെ വേറെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഓൾറെഡി വന്ന ക്വസ്റ്റ്യൻസ് അതേപോലെ ചോദിക്കാൻ വളരെ റയറായിട്ടേ ചാൻസ് ഉള്ളൂ. പക്ഷേ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ എക്സാമ്പിൾസ് ഉണ്ടല്ലോ അതേപോലെയൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക. അപ്പോൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു എ പ്ലസ് വാങ്ങാൻ വേണ്ടി പഠിക്കേണ്ട ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്?
ഇനി ഡബിൾ പാസ് മതി എന്നുള്ളവർക്ക് ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് പഠിക്കേണ്ടത്, അതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തു. താഴെ നമുക്ക് എജു വാലറ്റിൻ്റെ വാട്സപ്പ് ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊക്കെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ഒരുമിച്ച് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻസ് മാത്രം പറഞ്ഞു പോകുന്നത്. നാളെ മോർണിംഗ് മുതൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അതേപോലെ എല്ലാ പാഠവും ക്ലബ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ക്വസ്റ്റ്യൻസും ആൻസേഴ്സും പഠിപ്പിക്കുന്ന ക്ലാസ്സുകളൊക്കെ നാളെ വരുന്നുണ്ട്. അപ്പോൾ വേഗം വേഗം നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടി നമ്മുടെ എജു വാലറ്റിൻ്റെ ആ ഫ്രീ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ അവിടെ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ വേഗം വേഗം കിട്ടും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.